അഴിമതിക്കെതിരെ ഒരു വോട്ടെന്ന മുദ്രാവാക്യമുയർത്തിയ UDFന്റെ കൊച്ചി കോർപ്പറേഷനിലെ മേയർ സ്ഥാനാർത്ഥി അഴിമതി കേസിലെ പ്രതി. വില്ലിംഗ്ടൺ ഐലൻഡിൽ നിന്നും ജനവിധി തേടുന്ന എൻ വേണുഗോപാൽ കേസിൽ ജാമ്യം ലഭിച്ചതോടെയാണ് മത്സര രംഗത്തിറങ്ങിയത്. GCDA ചെയർമാനായിരിക്കെ ഗസ്റ്റ് ഹൌസിലെ സാധനങ്ങൾ മോഷ്ടിച്ചുവെന്ന കുറ്റത്തിനാണ് പോലീസ് വേണുഗോപാലിനെ അറസ്റ്റ് ചെയ്തിരുന്നത്.
അഴിമതിക്കെതിരെ ഒരു വോട്ട് എന്ന UDFന്റെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം കൊച്ചിയിലെ വോട്ടർമാർക്ക് മനസ്സിലാകാനിടയില്ല. കാരണം ഇത്തവണ കൊച്ചി കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് UDFന്റെ സ്ഥാനാർത്ഥിയായ എൻ വേണുഗോപാൽ സമാന കേസിൽ ജയിലിലായിരുന്നു. GCDA ചെയർമാനായി എൻ വേണുഗോപാൽ സേവനമനുഷ്ഠിച്ചിരുന്ന കാലത്താണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. എൻ വേണുഗോപാലിന് ശേഷം GCDA guest house സന്ദർശിച്ച പുതിയ ചെയർമാൻ CN Mohanan അവിടെ കണ്ട കാഴ്ച ഇതായിരുന്നു.
ഞാനവിടെ ചുമതലയേറ്റതിന് ശേഷം ഈ GCDA chairman താമസിക്കുന്ന ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അപ്പോൾ ആ ഗസ്റ്റ് ഹൗസിലെ സ്ഥിതി എന്താണെന്ന് അറിയാൻ ഉദ്ദേശിച്ച് ചെല്ലുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ രേഖാപ്രകാരമുള്ള സാധനമൊന്നും അവിടെ ഇല്ല. നമ്മുടെ ഈ കർട്ടൻ, മേശകൾ, അതുപോലെ തന്നെ ചെയർ, അവിടെ മുറികളുണ്ടായിരുന്ന AC-കളെല്ലാം, എന്തിന് ഫാൻ, ഈ ഫാൻ എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്തിട്ട് പോയി തീർക്കണം. ഫാൻ അഴിച്ചുകൊണ്ട് പോയി വേണ്ടില്ല, പിന്നെ വേറെ ഇടാന്ന് വെക്കാം. ഇത് എങ്ങനെയാണ് സംഭവിച്ചെന്നുള്ള അന്വേഷണം ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത്. അതായത് ഇത് ഒരു വാഹനത്തിൽ വന്ന് കയറ്റി ഇങ്ങനെ വെട്ടി മുറിച്ച് ഇതെല്ലാം കയറ്റി കൊണ്ടുപോകുന്ന സമയത്ത് ഈ ഒരാൾ GCD എന്ന് ഒരു ആൾ ഒന്നിച്ച് പറഞ്ഞു, ഇത് GCD ചെയർമാൻ്റെ താമസിക്കുന്ന സ്ഥലത്തുള്ള ഉപകരണങ്ങളാണ്, കൊണ്ടാൻ പാടില്ലെന്ന് പറഞ്ഞു. ഉടനെ അയാളൊരു ഫോൺ വിളിച്ച ശേഷം ഒരാൾക്ക് കൊടുത്ത്, ഒരാളെ ഫോൺ വിളിച്ചതിന് ശേഷം നേരെ ഈ വന്ന GCD ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ കൊടുത്തു. അതിൻ്റെ അങ്ങേ തലയ്ക്കുള്ളത് വേണുഗോപാലായിരുന്നു.
സർക്കാർ സ്വത്ത് മോഷ്ടിച്ചെന്ന കുറ്റത്തിന് പോലീസ് വേണുഗോപാലിനെതിരെ കേസെടുക്കുകയും അദ്ദേഹത്തിന്റെ വീട്ടിലുൾപ്പെടെ റെയ്ഡ് നടത്തുകയും ചെയ്തു. തെളിവുകൾ ശേഖരിച്ച സംഘം എൻ വേണുഗോപാലിനെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തു. എങ്കിലും അദ്ദേഹത്തെ കൊറോണയാണ് രക്ഷിച്ചത്. സമൂഹത്തിന് വലിയ ഭീഷണി സൃഷ്ടിക്കാത്ത കുറ്റവാളികൾക്ക് കോവിഡ് കാലത്ത് ജാമ്യം നൽകാമെന്ന തീരുമാനത്തെ തുടർന്നാണ് കോടതി എൻ വേണുഗോപാലിന് ജാമ്യം നൽകിയത്. ഇതിനു പുറമെ വലിയ അഴിമതികൾ വേറെയും നടന്നിട്ടുണ്ട് എൻ വേണുഗോപാൽ GCDA ചെയർമാനായിരിക്കുമ്പോൾ. രാജേന്ദ്ര മൈതാനത്ത് സർക്കാർ ഉത്തരവ് ലംഘിച്ച് എൻ വേണുഗോപാൽ നഷ്ടപ്പെടുത്തിയത് കോടികളാണ്. രാജേന്ദ്ര മൈതാനത്ത് ലേസർ ഷോയ്ക്കായി മുടക്കിയ 4.5 കോടി രൂപയിൽ എത്ര തുക തിരിച്ചു കിട്ടിയെന്നത് യാതൊരു കണക്കുമില്ല. വിനോദ പരിപാടികൾക്കായി GCDA fund വിനിയോഗിക്കരുതെന്ന ചട്ടം വേണുഗോപാൽ ലംഘിച്ചു. തോപ്പുംപടിയിലെ കൂടുമത്സ്യകൃഷിയും വേണുഗോപാലിന്റെ മറ്റൊരു അഴിമതി കഥയാണ്. കോടികൾ മുടക്കി സ്വന്തം ആളുകൾക്ക് വേണ്ടി നടത്തിയ ആ പദ്ധതിയും വൻ പരാജയമായിരുന്നു. നിലവിൽ അഴിമതിക്കെതിരെ ഒരു വോട്ടെന്ന മുദ്രാവാക്യവുമായി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള UDF സ്ഥാനാർത്ഥികൾ പ്രചരണം ആരംഭിച്ചു എന്നതാണ് മറ്റൊരു വസ്തുത. ഐലൻഡ് എന്ന ഡിവിഷനിൽ നിന്നാണ് കോർപ്പറേഷൻ UDF mayor സ്ഥാനാർത്ഥിയായി വേണുഗോപാൽ ഇക്കുറി ജനവിധി തേടുന്നത്. അഴിമതിക്കെതിരെ ഒരു വോട്ട് എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം. എന്നാൽ കൊച്ചി കോർപ്പറേഷനിലെ UDF സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഈ മുദ്രാവാക്യം എത്രത്തോളം പ്രാവർത്തികമാണെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കൊച്ചിയിൽ നിന്നും വിഷ്ണു പ്രസാദ്, കൈരളി ന്യൂസ്.